ശ്രീലങ്കയിൽ അവിടുത്തെ ഒരു മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പാർട്ടിയായ ജനതാ വിമുക്തി പെരമുനയുടെ നേതാവ് അനുരകുമാര ദിസനായകെ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഏഷ്യയിലെ വളരെ പ്രശ്നസങ്കീർണമായ ഒരു രാജ്യത്ത് ശ്രീലങ്കയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണം വന്നിരിക്കുന്നു. നേരത്തെ തന്നെ നേപ്പാളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സർക്കാർ നിലനിൽക്കുന്നുണ്ട്. നേപ്പാളും ശ്രീലങ്കയുമൊക്കെ ചേരുമ്പോൾ ഏഷ്യ ഭൂഖണ്ഡത്തിലെ 35% വരുന്ന ജനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തിന് കീഴിലായിരിക്കുന്നു. മാർക്സം ലെനിനിസത്തിൻ്റെ അടിസ്ഥാനത്തിൽ സമ്പത്തുൽപാദനത്തിൻ്റെയും സാമൂഹ്യ നിർമ്മിതിയുടെയും മണ്ഡലത്തിൽ ഇടപെടാൻ ശ്രമിക്കുന്ന ഗവൺമെൻറ്റുകൾ ഏഷ്യയിലെ 35% ജനങ്ങളുടെ വിധി നിർണയിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് ലോകമെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ആവേശജനകമായ കാര്യമാണ്. സോവിയറ്റ് യൂണിയന്റെയും സോഷ്യലിസ്റ്റ് ബ്ലോക്കിൻ്റെയും തകർച്ചയ്ക്ക് ശേഷം ചരിത്രം അവസാനിച്ചുവെന്നും സോഷ്യലിസം എന്നൊക്കെ പറയുന്നത്, സോവിയറ്റ് യൂണിയൻ എന്നൊക്കെ പറയുന്നത് ചരിത്രത്തിൻ്റെ ഒരു അപഭ്രംശം മാത്രമായിരുന്നുവെന്നും എന്നും നിലനിൽക്കുന്നത് സനാതനമായിട്ടുള്ളത് മുതലാളിത്ത ജനാധിപത്യമാണ്, കമ്പോള വ്യവസ്ഥയെന്നാണ് ഫുക്കുയാമയെ പോലുള്ള അമേരിക്കൻ നയതന്ത്ര വിദഗ്ധന്മാരെ കൊണ്ട്, നയതന്ത്ര ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് പ്രബന്ധങ്ങൾ രചിപ്പിച്ചത്. പക്ഷേ ചരിത്രത്തിൻ്റെ അന്ത്യവാദം മുന്നോട്ട് വെച്ച എല്ലാവർക്കും മറുപടി നൽകിക്കൊണ്ട് മുതലാളിത്തത്തിൻ്റെ അനിവാര്യവും അപരിഹാര്യവുമായ പ്രതിസന്ധിയുടേതായ ഇന്നത്തെ ഒരു ലോക സന്ദർഭത്തിൽ ലോകമെമ്പാടും വ്യത്യസ്ത രീതിയിൽ ഇടതുപക്ഷ പാർട്ടികൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ബഹുജനങ്ങളുടെയും രാഷ്ട്രങ്ങളുടെയും നേതൃത്വത്തിലേക്ക് കടന്നു വരുന്ന ആവേശകരമായ അനുഭവങ്ങളാണുള്ളത്. ആ അനുഭവങ്ങളുടെ അനുസ്യൂതിയിലാണ് ശ്രീലങ്ക എന്ന് പറയുന്ന രാജ്യത്ത് തമിഴ് സിംഹള വംശീയതയെ ഉപയോഗപ്പെടുത്തി ആ രാജ്യത്തിൻ്റെ സാമൂഹ്യ ഘടനയാകെ അസ്ഥിരീകരിക്കുകയും സമ്പദ്ഘടനയുടെ എല്ലാ മണ്ഡലങ്ങളിലും IMFന്റെയും ലോകബാങ്കിന്റെയും ഒക്കെ നിർദ്ദേശങ്ങൾക്കനുസൃതമായ നവലിബറൽ നയങ്ങൾ നടപ്പാക്കുകയും അതിൻ്റെ ഗുണഭോക്താക്കളായ അവിടുത്തെ പ്രമുഖമായ ഭരണവർഗ പാർട്ടികൾ, പ്രത്യേകിച്ച് രാജപക്സ കുടുംബം മാറുകയൊക്കെ ചെയ്ത അനുഭവങ്ങളുടെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ശ്രീലങ്ക എന്ന് പറയുന്ന ഒരു ചെറിയ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വിജയമുണ്ടായിരിക്കുന്നത്.
ദിസനായകെ ജനതാ വിമുക്തി പെരുമന എന്ന് മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ജനതാ വിമോചന മുന്നണി എന്ന് പറയുന്ന മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ്. ഈ പാർട്ടിയുടെ രൂപീകരണ ചരിത്രം സാർവദേശീയ തലത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത്, പ്രത്യേകിച്ച് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും CPCയും CPCയും തമ്മിലുള്ള വലിയ ആശയസമരത്തിന്റെ ഒരു പശ്ചാത്തലമുണ്ട് ഈ പാർട്ടിയുടെ രൂപീകരണത്തിന്. ക്രൂഷ്ചേവിന്റെ അധികാരാരോഹണവും ക്രൂഷ്ചേവ് മുന്നോട്ട് വെച്ച സമാധാനപരമായ സഹവർത്തിത്വത്തെയും സാമൂഹ്യ പരിവർത്തനത്തെക്കുറിച്ചുമൊക്കെയുള്ള സിദ്ധാന്തങ്ങൾക്കെതിരായിട്ട് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPC അതിശക്തമായ രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര സമരം ആരംഭിച്ചു. ഇത് ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനകത്ത് വലിയ അനുരണനങ്ങൾ ഉണ്ടാക്കി. ആ അനുരണനങ്ങളുടെ ഒരു തുടർച്ചയിലാണ് ശ്രീലങ്കയിൽ രോഹന വീജവീര എന്ന കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികന്റെ നേതൃത്വത്തിൽ, രോഹന വീജവീര സോവിയറ്റ് യൂണിയനിലെ ലുമുംബ സർവകലാശാലയിൽ പഠിച്ച ആളാണ്, മാർക്സിസ്റ്റ് സൈദ്ധാന്തികനാണ്. അദ്ദേഹത്തിന്റെ മുൻകൈയിലാണ് ഒരു വിപ്ലവ കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പ് എന്ന നിലക്ക് ജനതാ വിമുക്തി പെരുമന എന്ന സംഘടന രൂപീകരിച്ചത്. അത് 1967 മെയ് 14-നാണ് ഒരു ചെറിയ സംഘം മാർക്സിസ്റ്റ് സൈദ്ധാന്തിക ധാരണകളുള്ള ചെറുപ്പക്കാരുടെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു സംഘടന രൂപീകരിക്കുന്നത്. അതിൻ്റെ സാർവദേശീയ പശ്ചാത്തലം എന്ന് പറയുന്നത് ലോകമെമ്പാടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് അതിൻ്റെ അനുരഞ്ജനവാദപരമായ വർഗസഹകരണപരമായ നിലപാടുകൾക്കെതിരായിട്ട് നടന്ന ആശയ സമരത്തിന്റെ പശ്ചാത്തലമാണ്. ജനതാ വിമുക്തി പെരുമന അതിൻ്റെ രൂപീകരണത്തിന് ശേഷം അത് തെരഞ്ഞെടുത്തത് സായുധ സമരത്തിന്റെ പാതയായിരുന്നു. ഏകമാത്രമായ മിലിറ്റന്റ് ആംഡ് സ്ട്രഗിളിലൂടെ അധികാരം പിടിക്കാം എന്ന ഒരു നഗര ഗറില്ലാ സിദ്ധാന്തമാണ് രോഹന വീജവീര മുന്നോട്ട് വെച്ചത്. ആ അർബൻ ഗറില്ല തിയറി വലിയ തിരിച്ചടിക്ക് കാരണമായി. 60,000-ത്തോളം വരുന്ന കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരികളെ അവിടുത്തെ ഭരണവർഗങ്ങൾ, അവിടുത്തെ ഭരണകൂടം കൊല ചെയ്തു. 1971 മുതൽ 87 വരെയുള്ള ജനതാ വിമുക്തി പെരുമനയുടെയും അവിടുത്തെ വിമോചന പ്രസ്ഥാനങ്ങളുടെയും ചരിത്രം പരിശോധിക്കുമ്പോൾ ആ ചരിത്രം എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് സ്വപ്നങ്ങൾ മനസ്സ് സൂക്ഷിച്ച് ഏകപക്ഷീയമായ സായുധ സമരത്തിൽ ഇടപെട്ട ആയിരക്കണക്കായ യുവതി യുവാക്കളുടെ നിഷ്ഠൂരമായ കൊലയാണ്. ഉന്മൂലനം ചെയ്തു കമ്മ്യൂണിസ്റ്റുകാരെ. ആ വലിയ തിരിച്ചടികളിൽ നിന്ന് പാഠം പഠിച്ചുകൊണ്ടാണ് 1989 ജനതാ വിമുക്തി പെരുമന പാർലമെന്ററി സമരത്തിൽ പ്രധാനമായി ഇടപെടാനും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും തീരുമാനിച്ചത്.
കേവലമായ സായുധ സമരത്തിന് പകരം പാർട്ടിസാൻ സമരങ്ങളെയും ബഹുജന സമരങ്ങളെയും കണ്ണു ചേർത്തുകൊണ്ട് മാത്രമേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ബഹുജനങ്ങളെ ആകെ ഒന്നിപ്പിച്ച് നിലനിൽക്കുന്ന ഭരണവർഗ വ്യവസ്ഥയെ ചോദ്യം ചെയ്യാനും അതിനെ മാറ്റാനും ആവശ്യമായ ദിശയിൽ സമരങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ എന്ന അനുഭവങ്ങൾ ശ്രീലങ്കയിൽ മാത്രമല്ല ലോകത്തെല്ലായിടത്തും 60കളിൽ രൂപം കൊണ്ട ML പാർട്ടിക്കകത്തെ വലിയൊരു വിഭാഗത്തിനകത്ത് തിരിച്ചറിവുണ്ടാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ ഇപ്പോ സഖാവ് ദീപാങ്കർ ഭട്ടാചാര്യ നേതൃത്വം കൊടുക്കുന്ന CPML, അതുപോലെ മറ്റ് നിരവധി CPML ഗ്രൂപ്പുകൾ, അവരെല്ലാം തന്നെ 1967 ശേഷം നക്സൽബാരി സമരത്തിന് ശേഷം അവർ സ്വീകരിച്ച ഏകാപക്ഷീയമായ സായുധ സമരം, മിലിറ്റന്റ് ആംഡ് സ്ട്രഗിൾ എന്നത് ബഹുജനങ്ങളിൽ നിന്ന് പ്രസ്ഥാനത്തെ ഒറ്റപ്പെടുത്തും, അത് ഭരണകൂടത്തിന്റെ തിരിച്ചടികളെ ഭീകരമായി ക്ഷണിച്ചു വരുത്തും, അത് ആത്മഹത്യാപരമായ ഇടത് സാഹസികതാപരമായ സമരങ്ങൾ പലപ്പോഴും ആത്മഹത്യാപരമായ പതനത്തിലേക്ക് പ്രസ്ഥാനത്തെ എത്തിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ തങ്ങളുടെ ലൈനിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഇപ്പോൾ ദീപാങ്കുർ ഭട്ടാചാര്യയെ പോലുള്ള ഇന്ത്യയിലെ ഇടതുപക്ഷ ദേശീയ നേതൃത്വത്തിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന പാർട്ടികളും വിപ്ലവ നേതാക്കന്മാരുമൊക്കെ ഈ രീതിയിലുള്ള മാറ്റത്തിന് വിധേയരാണ്. ജനതാ വിമുക്തി പെരുമനയും തങ്ങളുടെ ഇടത് സായുധ സമരവാദപരമായ നിലപാടുകളിൽ നിന്ന് ബഹുജന പ്രവർത്തനത്തിന്റെയും പാർലമെന്ററി സമരത്തിന്റെയും പാതയിലേക്ക് വന്ന പാർട്ടിയാണ്. എല്ലാ തെരഞ്ഞെടുപ്പും അനുസരിച്ചിട്ടുണ്ട്. ചന്ദ്രിക കുമരതുംഗയുടെ മന്ത്രിസഭയിൽ 2004 എന്നാണ് എൻ്റെ സംശയം, 2004 കോമ്രേഡ് ദിസനായകെ മന്ത്രിയായിരുന്നു, കൃഷി വകുപ്പ് മന്ത്രിയായിരുന്നു. അദ്ദേഹം കൃഷിശാസ്ത്രത്തിലാണ്, അഗ്രികൾച്ചറിലാണ് അദ്ദേഹത്തിന്റെ ബിരുദം. 2019 തെരഞ്ഞെടുപ്പിൽ രാജപക്സെ കുടുംബം പണവും അധികാരവും ഉപയോഗിച്ച് വലിയ രീതിയിലുള്ള പണമെറിഞ്ഞുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പാണ് 2014 നടന്നത്, 2019 നടന്നത്. ആ 2019 തെരഞ്ഞെടുപ്പിൽ വെറും 3% വോട്ടാണ് ദിസനായകയുടെ പാർട്ടിക്ക് ജനതാ വിമുക്തി പെരുമനക്ക് കിട്ടിയത്. ഒറ്റ സീറ്റും. കൊളംബോയിൽ ദിസനായക മാത്രമാണ്, ഒരാൾ മാത്രമാണ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പൊ 2019 വരെ വലിയ തിരിച്ചടി നേരിട്ട ഒരു പാർട്ടിയാണ് ജനതാ വിമുക്തി പെരുമന. എന്നാൽ അവര് 2022 രാജപക്സെ കുടുംബത്തിന്റെ അഴിമതിക്കും ദുരധികാര വാഴ്ചക്കെതിരുമായി ശ്രീലങ്കയിലുണ്ടായ വലിയ ജനകീയ ഉയർത്തെഴുന്നേൽപ്പിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ചു. ഗോതബയ രാജപക്സെക്ക് രാജ്യം വിട്ടുപോകേണ്ടി വന്നു.
ജനങ്ങൾ കൊട്ടാരങ്ങൾ, പക്ഷേ കുടുംബത്തിന്റെ കൊട്ടാരങ്ങൾ പിടിച്ചെടുക്കുന്ന ഭരണാധികാര കേന്ദ്രങ്ങൾ കയ്യേറുന്ന അവസ്ഥയുണ്ടായി. ഈ പ്രക്ഷോഭങ്ങളുടെയൊക്കെ മുൻനിരയിൽ ഉണ്ടായിരുന്ന നേതാവാണ് ഇന്നിപ്പോൾ 57-കാരനായ ശ്രീലങ്കയുടെ പുതിയ പ്രസിഡന്റായി സ്ഥാനമേറ്റിരിക്കുന്ന കോമ്രേഡ് ദിസാനായകെ. കോമ്രേഡ് ദിസാനായകെ 2022 അവിടുത്തെ ജനകീയ ഉയർത്തെഴുന്നേൽപ്പിൽ അഴിമതിക്കും ദുരധികാര വാഴ്ചക്കുമെതിരായിട്ടുള്ള ജനകീയ മുന്നേറ്റത്തിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചു. തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്കുണ്ടായ തിരിച്ചടികളെ കൃത്യമായി മനസ്സിലാക്കി ബഹുജനങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള ഒരു മാസ് ലൈൻ, ഒരു ബഹുജന ലൈൻ അവർ പ്രാക്ടീസ് ചെയ്തു, പ്രയോഗത്തിൽ കൊണ്ടുവന്നു. രാജപക്ഷെ കുടുംബത്തിനെതിരായിട്ടുണ്ടായ ബഹുജന മുന്നേറ്റത്തിന്റെ പശ്ചാത്തലത്തിൽ അധികാരത്തിന് പുറത്തു പോകേണ്ടി വന്ന പക്ഷേ കുടുംബത്തിന് പകരം രാജപക്സ കുടുംബത്തിന്റെ തന്നെ ഭാഗമായിട്ടുള്ള ചില പാർട്ടികളുടെ പിന്തുണയോടുകൂടിയാണ് റനിൽ വിക്രമസിംഗെ അധികാരത്തിൽ വന്നത്. വലിയ രീതിയിലുള്ള സാമ്പത്തിക തകർച്ചയിലെത്തപ്പെട്ട കടപ്രതിസന്ധിയിലകപ്പെട്ടുപോയ ശ്രീലങ്കക്കകത്ത് ആ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ IMFന്റെ വായ്പ സ്വീകരിക്കാനാണ് റനിൽ വിക്രമസിംഗെ തീരുമാനിച്ചത്. അതും കടുത്ത ഉപാധികളോടെയുള്ള വായ്പ. റനിൽ വിക്രമസിംഗെയുടെ ഈ പരിഹാരം കൂടുതൽ ആഴത്തിലുള്ള പ്രതിസന്ധിയിലേക്ക്, ജീവിതം ആകെ വഴിമുട്ടിപ്പോകുന്ന അവസ്ഥയിലേക്ക് ശ്രീലങ്കയും അവിടുത്തെ ജനങ്ങളെയും എത്തിക്കുമെന്ന മുന്നറിയിപ്പാണ് ദിസനായകയുടെ പാർട്ടി ആ രാജ്യത്തെ ജനങ്ങൾക്ക് മുമ്പിൽ മുന്നോട്ട് വെച്ചത്. അതുകൊണ്ട് തന്നെ IMF വായ്പയ്ക്കും അതിൻ്റെ ഉപാധികൾക്ക്, അതിൻ്റെ കണ്ടീഷൻസിനുമെതിരായിട്ട് വലിയ രീതിയിലുള്ള ജനകീയ പ്രക്ഷോഭങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ, പ്രത്യേകിച്ച് ചെലവ് ചുരുക്കൽ നയങ്ങൾ, വിലക്കയറ്റം കൂട്ടും, ജനജീവിതത്തിന്റെ എല്ലാ മണ്ഡലങ്ങളിലും സർക്കാർ ചെയ്തു പോരുന്ന സേവനങ്ങളും സൗജന്യങ്ങളും സബ്സിഡികളും നിർത്തലാക്കുന്നു. ഇതിനെയെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് ബഹുജനങ്ങളെ ആകെ ഉണർത്തിയെടുക്കാനും വൈദ്യുതി സബ്സിഡി നിർത്തലാക്കൽ ഉൾപ്പെടെയുള്ള നയങ്ങൾക്കെതിരായിട്ട് കൃഷിക്കാരും വാണിജ്യ സമൂഹത്തിൽപ്പെട്ടവരും യുവതി യുവാക്കളും എല്ലാമായിട്ടുള്ള ജനവിഭാഗങ്ങളെ ഒന്നിപ്പിച്ചണിനിരത്തിക്കൊണ്ടുള്ള വമ്പിച്ച ബഹുജന മുന്നേറ്റങ്ങൾക്ക് കൊളംബോ ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ നേതൃത്വം കൊടുക്കാൻ ജനതാ വിമുക്തി പെരുമുനയുടെ നേതാക്കൾക്ക്, ആ പാർട്ടിക്ക് കഴിഞ്ഞു. ആ ബഹുജന മുന്നേറ്റത്തിന്റെ അഴിമതിക്കും കടക്കണിയിലകപ്പെടുത്തുന്ന IMF നയങ്ങൾക്കും നിയോ ലിബറൽ സാമ്പത്തിക നയങ്ങൾക്കുമെതിരായിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അവിടുത്തെ ജനതാ വിമുക്തി പെരുമനയുടെ നേതൃത്വത്തിൽ നടന്ന വലിയ സമരങ്ങൾ, അതുണ്ടാക്കിയ വലിയ അന്തരീക്ഷം, അതുണ്ടാക്കിയ ദിൽസകയെ പോലുള്ളൊരു നേതാവിനുള്ള അംഗീകാരം, അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് IMF നയങ്ങൾക്കെതിരായി ചിന്തിക്കുന്ന മുഴുവൻ ജനങ്ങളെയും ഒന്നിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി 21 പാർട്ടികളുടെ ഒരു ലെഫ്റ്റ് ഫ്രണ്ട് നാഷണൽ പീപ്പിൾസ് പവർ എന്ന പേരിൽ, APP എന്ന പേരിൽ ഒരു വിശാല മുന്നണി കോമ്രേഡ് ദിസാനായകയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ടത്. അവരാണ് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചത്. എല്ലാ വിഭാഗം ജനങ്ങളെയും ഒന്നിപ്പിച്ച് നിർത്തുക, വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ, അത് രാഷ്ട്രീയമാകാം, സൈദ്ധാന്തികമാകാം, പ്രത്യയശാസ്ത്രപരമാകാം, അതിൻ്റെ പേരിൽ ഭിന്നിച്ചു പോകാതെ നിയോലിബറൽ നയങ്ങൾക്ക് അതിൻ്റെ ഉപകരണമായി IMF conditions നടപ്പാക്കുന്ന അവിടുത്തെ റനിൽ വിക്രമസിംഗെ സർക്കാരിനെതിരായിട്ട് വമ്പിച്ച ഒരു ബഹുജന മുന്നണി ഉണ്ടാക്കി. അതിൻ്റെ ഭാഗമായിട്ട് എന്താണ്, ഭരണകക്ഷികൾ തന്നെ ഭിന്നിച്ചു. റനിൽ വിക്രമസിംഗെയും അതേപോലെ തന്നെ പ്രതിപക്ഷത്തുണ്ടായിരുന്ന സജിത് പ്രേമദാസയുടെ പാർട്ടിയുമൊക്കെ വെവ്വേറെ മത്സരിച്ചു. അങ്ങനെയാണ് വോട്ടുകൾ എണ്ണി തുടങ്ങിയപ്പോൾ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് കക്ഷിയായ ജനതാ മുക്തി പെരുമനയ്ക്ക് 43.2% വോട്ട് ലഭ്യമായത്. സജിത് പ്രേമകുമാറിന്റെ പാർട്ടിക്ക് 33% വോട്ടിൽ ഒതുങ്ങേണ്ടി വന്നു. അവിടുത്തെ പ്രസിഡന്റായ ഭരണകക്ഷിയെ പ്രതിനിധീകരിച്ച റനിൽ വിക്രമസിംഗക്ക് 17% വോട്ടേ ലഭിച്ചുള്ളൂ. ഇത് നൽകുന്ന പാഠം യഥാർത്ഥ ജനങ്ങളുടെ ഭൗതിക ജീവിത പ്രശ്നങ്ങളെ കേന്ദ്രീകരിക്കുന്ന പ്രശ്നങ്ങളേറ്റെടുത്ത്, വിഷയങ്ങളേറ്റെടുത്ത് ബഹുജനങ്ങൾക്കിടയിൽ ഉറച്ചു നിന്ന് അവരുടെ താല്പര്യങ്ങൾക്ക്, അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുകയാണെങ്കിൽ ബഹുജനങ്ങൾ കൂടെ നിൽക്കും എന്നുള്ളതാണ്. 2019 വെറും 3% വോട്ടും ഒരു സീറ്റും മാത്രം കിട്ടിയ ഒരു കക്ഷി, അതിൻ്റെ നേതാവ് ദിസാനായകെ, ജനതാ വിമുക്തി പെരുമനയുടെ നേതാവ് ദിസാനായകെ ഇന്ന് 43.3% വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിച്ച് അധികാരത്തിലെത്തുന്നത് ജനകീയ പ്രശ്നങ്ങൾ ശരിയായി ഏറ്റെടുത്തത് കൊണ്ടാണ്. കൃത്യമായ IMF പ്രതിനിധാനം ചെയ്യുന്ന നിയോലിബറൽ നയങ്ങൾക്കെതിരായിട്ട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ചത് കൊണ്ടാണ്. IMFന്റെ വായ്പ ഉപാധികളെ, വായ്പ സ്വീകരിക്കുമ്പോഴും നമ്മളെ വരിഞ്ഞു മുറുക്കുന്ന കാണാ ചരടുകൾ ഉപാധികളായുണ്ട്. ആ ഉപാധികൾ അംഗീകരിക്കരുത്. ഓസ്റ്റിരിറ്റി, ചെലവ് ചുരുക്കൽ നയങ്ങൾ അംഗീകരിക്കരുത്. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇത്തരം വ്യവസ്ഥകളിൽ മാറ്റമുണ്ടാക്കാനുള്ള ഭരണപരമായ ശക്തി ഉപയോഗിച്ച് ശ്രമങ്ങൾ നടത്തുമെന്ന് അവിടുത്തെ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ 43.3% വോട്ട് നേടിക്കൊണ്ട് വലിയ ഭൂരിപക്ഷത്തോടുകൂടി ദിസാനായകെ ശ്രീലങ്കയുടെ ഭരണാധികാരിയായി പ്രസിഡന്റായി മാറിയിരിക്കുന്നത്.
ശ്രീലങ്ക നമുക്ക് എല്ലാവർക്കും അറിയാം, കൊളോണിയലിസം സൃഷ്ടിച്ച വംശീയ വൈരുദ്ധ്യങ്ങളുടെ ഒരു സംഘർഷഭൂമിയാണ്, ചോരയൊഴുകിയ മണ്ണാണ് ശ്രീലങ്ക എന്ന് പറയുന്നത്. സിംഹള വംശീയതയാണ് അവിടുത്തെ ഭൂരിപക്ഷ വംശീയത. ബുദ്ധമത മൗലികവാദവുമായി ബന്ധപ്പെട്ട ഒരു വംശീയവാദമാണ്, ഒരു ആധിപത്യ വംശീയവാദമാണ് സിംഹള വംശീയത. ജയവർദ്ധനയായാലും പ്രേമദാസയായാലും റനിൽ വിക്രംസിംഗയായാലും ഈ സിംഹള വംശീയതയാണ് എല്ലാ കാലത്തും ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. തമിഴരെ പൗരന്മാരായി അംഗീകരിക്കാനോ അവർക്ക് മനുഷ്യോചിതമായ സമീപനം നൽകാനോ ശ്രീലങ്കൻ ഭരണകൂടങ്ങൾ തയ്യാറാണ്. അത് തമിഴിലുണ്ടാക്കിയ അന്യവൽക്കരണമാണ്. ജാഫ്ന കേന്ദ്രമാക്കിക്കൊണ്ട് ഒരു തമിഴീഴം, ഒരു തമിഴ് സ്വതന്ത്ര രാഷ്ട്രം ഉണ്ടാക്കാനുള്ള വിഘടനവാദ പ്രസ്ഥാനങ്ങൾക്ക് കാരണമായത് LTT ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങൾക്ക് ഈ ഒരു സാഹചര്യമാണ് ജന്മം നൽകിയത്. തമിഴ് സിംഹള വംശീയ പ്രശ്നങ്ങൾ സാമ്രാജ്യത്വത്തിന്റെ കൊളോണിയലിസത്തിന്റെ സൃഷ്ടിയാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ അതിൻ്റെ ചരിത്രപരതയിൽ മനസ്സിലാക്കി നിലപാട് സ്വീകരിക്കുക എന്നതാണ് മാർക്സിസ്റ്റ് ലെനിനിസ്റ്റുകളുടെ ഉത്തരവാദിത്വം. പലപ്പോഴും പോരാട്ടത്തിന്റെ ഘട്ടത്തിൽ അതിദേശീയതാവാദപരമായ നിലപാട് സ്വീകരിച്ച റൊഹന വീരവീരയുടെ കക്ഷി സിംഹവശ്യതയുടെ, അതായത് തീവ്ര ദേശീയവാദത്തിൽ നിന്നുകൊണ്ട് സിംഹ വംശീയതയുമായി ചേരുന്ന നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. അവർ തമിഴ് വംശവിരുദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതൊരിക്കലും ഒരു മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പാർട്ടിക്ക് അഭികാമ്യമായ നിലപാടല്ല എന്ന പ്രശ്നം സാർവദേശീയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനകത്ത് വലിയ രീതിയിലൊരു വിമർശനമായിട്ട് ജനതാ വിമുക്തി പെരുമനക്കെതിരായി വന്നിട്ടുണ്ട്. ഉത്തരാധുനികയും സ്വത്വരാഷ്ട്രീയ ദർശനങ്ങളും നവസിദ്ധാന്തങ്ങൾ എന്ന നിലക്ക് മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പ്രസ്ഥാനത്തിലേക്കുണ്ടാക്കിയ പ്രതിലോമപരമായ സ്വാധീനത്തിന്റെ സൂചന കൂടിയായിട്ട് ലോകത്തിലെ പല കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകളിലും ഇതുപോലുള്ള വംശീയ മതമൗലികവാദപരമായ നിലപാടുകളെ വിപ്ലവകരമായി കാണുന്ന തെറ്റായ മാർക്സത്തിന് വർഗ സമീപനങ്ങൾക്ക് ഒരിക്കലും അംഗീകരിക്കാനാവാത്ത പ്രവണതകൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇവിടെ നമുക്കറിയാമല്ലോ, ഇന്ത്യയിൽ ഖാലിസ്ഥാൻ വാദം ഉയർന്നു വന്നപ്പോൾ ദേശീയ സ്വയംനിർണയം എന്ന റിയലായ ഒരു പ്രശ്നത്തിന്റെ മറ പിടിച്ചുകൊണ്ട് ഇവിടുത്തെ ചില മാർക്സിസ്റ്റ് ഗ്രൂപ്പുകൾ, കെ വേണു ഉൾപ്പെടെയുള്ള ആളുകൾ ഖാലിസ്ഥാൻ വാദത്തെ, ഖാലിസ്ഥാൻ ഭീകരതയെ പിന്തുണക്കുകയാണ്, അത് റവല്യൂഷണറിയാണ് എന്ന് പറഞ്ഞ് പിന്തുണക്കുകയാണ്. അവർ സിഖ് മതദർശനങ്ങൾക്ക് അധിഷ്ഠിതമായ ഒരു ഖലിസ്ഥാൻ രാഷ്ട്രമുണ്ടാക്കാനാണ്, ഒരു തിയോക്രാറ്റിക് രാഷ്ട്രമുണ്ടാക്കാനാണ് ശ്രമിക്കുന്നത് എന്ന വാദം ഉയർന്നു വന്നപ്പോൾ ഈ നവകൊളോണിയലിസത്തിന്റെ കാലത്ത് നവലിബറൽ ലോകക്രമത്തിനകത്ത് മതമൗലികവാദത്തിനും അതിൻ്റെതായ വിപ്ലവ സ്വഭാവമുണ്ട് എന്ന് സിദ്ധാന്തങ്ങൾ ചമയ്ക്കാൻ, മതമൗലികവാദത്തോട് കൂട്ടുചേരുന്നതിനെ മാർക്സിസത്തിന്റെ പേരിൽ സൈദ്ധാന്തികീകരിച്ച് ന്യായീകരിക്കാനുള്ള ശ്രമങ്ങൾ RCPUSA നേതൃത്വം കൊടുക്കുന്ന Revolutionary Communist Party of United States എന്ന് പറയുന്ന RCPUSA നേതൃത്വം കൊടുക്കുന്ന RIM, revolutionary international movement എന്ന് പറയുന്ന റിം ഉൾപ്പെടെയുള്ള സാർവദേശീയ കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകൾ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ ഭാഗവും തുടർച്ചയായിട്ടുള്ള എല്ലാ തെറ്റായ പ്രവണതകളും ശ്രീലങ്കൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനകത്തും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ 1989 ശേഷം തങ്ങളുടെ നിലപാടുകളിൽ അവർ വരുത്തിയ മാറ്റം, അതിന്റെ ഭാഗമായിട്ട് അവരുടെ പാർട്ടിക്കകത്ത് ഉൾപാർട്ടി ചർച്ചകൾ വികസിച്ചിട്ടുണ്ട്. സാർവദേശീയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനകത്തുനിന്ന് ഉയർന്നു വന്ന വിമർശനങ്ങൾ അവരുടെ മുമ്പിലുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ തമിഴരെയും മുസ്ലിങ്ങളെയും ഒക്കെ ഉൾക്കൊള്ളുന്ന വർഗപരവും ജനാധിപത്യപരവുമായ കൃത്യമായ ഒരു സെക്കുലറായ കാഴ്ചപ്പാട് രൂപീകരിക്കുന്നതിലേക്ക് ജനതാ വിമുക്തി പെരുമനക്ക് എത്തിപ്പെടാൻ കഴിയുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്നലെ ഇപ്പോൾ അധികാരമേറ്റതിന് ശേഷം കോമ്രേഡ് ദിസനായകയെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം സംസാരിച്ചത് തമിഴ് ജനങ്ങളുടെ സ്വയം നിർണയാവകാശത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ് ഞങ്ങൾ. അതൊരു വലിയ മാറ്റമാണ്. എല്ലാവിധ വിവേചനങ്ങളും വിഭാഗീയതയും അവസാനിപ്പിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോ പരമ്പരാഗതമായി സിംഹള വംശീയത അതിന്റെ അപരത്വ നിർമ്മിതിയുമായി ബന്ധപ്പെട്ട് വളർത്തിയെടുത്ത തമിഴ് വംശീയ വിരുദ്ധതയും അതേപോലെ തന്നെ മുസ്ലിം വിരുദ്ധതയുമൊക്കെ ഒഴിവാക്കിക്കളയാൻ കഴിയുന്ന രീതിയിൽ മതനിരപേക്ഷവും ജനാധിപത്യപരവുമായ ഉള്ളടക്കത്തോടു കൂടിയുള്ള തമിഴ് വംശവിഭാഗങ്ങളെയും മുസ്ലിങ്ങളെയും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു ജനാധിപത്യ സംവിധാനത്തെ സംബന്ധിച്ച് അത്തരമൊരു സംവിധാനത്തിൽ നിന്നുകൊണ്ട് സോഷ്യലിസ്റ്റ് നടപടികളിലേക്ക് കടക്കുന്നതിനെ കുറിച്ച് ജനതാ വിമുക്തി പെരുമനക്ക് ആലോചിക്കേണ്ടി വരും. അവരത്തരമൊരു നിലപാടിലെത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ദിസാനായകയുടെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളുടെ സൂചന. എന്തായാലും ചരിത്രം അവസാനിച്ചു എന്നും ലോകത്തിനി ഒരിടത്തും ചുവന്ന കൊടി പറക്കില്ല, കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വരില്ല എന്നൊക്കെ സമാശ്വസിച്ചു കഴിഞ്ഞിരുന്ന എല്ലാ സാമ്രാജ്യത്വവാദികൾക്കും മുരത്ത മുതലാളിത്തവാദികൾക്കും മറുപടി നൽകിക്കൊണ്ട് അനവധിയായ പ്രതിസന്ധികളുടെയും പ്രശ്നങ്ങളുടെയും നടുവിൽ സാർവദേശീയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള നിരവധി രാജ്യങ്ങളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അവിടുത്തെ തെരഞ്ഞെടുപ്പുകളിലൂടെ തന്നെ അധികാരത്തിൽ വരുന്നു. ഇപ്പോൾ നേപ്പാളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ശ്രീലങ്കയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, നേരത്തെ തന്നെ നിലനിന്നിരുന്ന ചൈന, ക്യൂബ, വിയറ്റ്നാം, ലാവോസ്, വടക്കൻ കൊറിയ, ഇങ്ങനെ വരുമ്പോൾ ലോകത്ത് 6-7 രാജ്യങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണം നിലനിൽക്കുക. മുതലാളിത്ത നിയോ ലിബറൽ നയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സോഷ്യലിസ്റ്റ് നിർമ്മാണ പ്രക്രിയയുടെ അവരുടെ രാജ്യങ്ങൾക്ക് അനുയോജ്യമായ രീതിയിലുള്ള സോഷ്യൽ നിർമ്മാണ പ്രക്രിയയുടെ പാതയിലൂടെയാണ് ഈ രാജ്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ലോകത്തിൻ്റെ 1/5-ലേറെ ഭാഗം ജനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തിന് കീഴിലാണ്. നേരത്തെ അത് 155 കോടി ജനങ്ങളാണ് പറഞ്ഞത്. ഇപ്പൊ ശ്രീലങ്കയൊക്കെ വരുമ്പോൾ എന്താണ്, 160 കോടിയിലേറെ വരുന്ന ജനങ്ങൾ ഇന്ന് ലോകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തിന് കീഴിലാണ്. സോഷ്യലിസ്റ്റ് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ഭരണപ്രക്രിയയ്ക്ക് ഇടയിലാണ് ജീവിച്ചു പോകുന്നത്. ഇത് തീർച്ചയായിട്ടും ലോകമെമ്പാടും ചൂഷണവും മർദ്ദനവും ഇല്ലാത്ത ഒരു സാമൂഹ്യ വ്യവസ്ഥ, സോഷ്യലിസത്തിന് വേണ്ടി പോരാടുന്ന, ജനാധിപത്യത്തിന് വേണ്ടി പോരാടുന്ന എല്ലാ വിഭാഗം ആളുകൾക്കും ആവേശം നൽകുന്നതാണ്. നമുക്ക് ദിസാനായകയുടെ സർക്കാരിനെ അഭിവാദ്യം ചെയ്യാം.